വിഷം കലർത്തി ചുട്ടെടുത്ത ദോശക്കരികിലേക്ക് കുറച്ച് തേങ്ങാ ചട്നി ഒഴിച്ചു കൊടുത്ത് മേശയ്ക്ക് മറുപുറം ഇരിക്കുന്ന അമ്മയോട് വിനു തന്റെ ഏറ്റവും വലിയ അരക്ഷിതത്വത്തിൽ കാലൂന്നി നിന്ന് സംസാരിക്കുകയാണ്. കുഴിഞ്ഞ കണ്ണുകളും തളർന്ന മുഖവുമായി എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നിർവികാരനായാണ് അയാൾ ചോദിക്കുന്നത്. ഒരുപക്ഷെ അയാളെ സംബന്ധിച്ചിടത്തോളം വൈകാരികതയുടെ മൂർധന്യത്തിൽ പിടിവള്ളി കിട്ടാതെ നിൽക്കുകയുമാകാം. അമ്മയ്ക്ക് എന്റെ പേടി എന്താണെന്നറിയോ? നമ്മളെ സ്നേഹിക്കുന്നവര് നമ്മളെ മനസ്സിലാക്കാണ്ടിരിക്കണത്. എന്നെ ആരും മനസ്സിലാക്കണില്ല അമ്മ എന്ന് പറഞ്ഞ് തീർക്കുന്നിടത്ത് അയാളിൽ നിന്നും താഴേക്ക് ഉതിർന്നു വീഴാൻ കാത്തിരിക്കുന്ന ഒരു കാർമേഘമുണ്ട്. തനിക്ക് വേണ്ടി മാത്രം ജീവിച്ചിരിക്കുന്ന ഒരു അമ്മയുടെ കണ്ണീരിൽ അത് വിനുവിന്റെ കണ്ണിലൂടെ സാവകാശം പെയ്തു തുടങ്ങും. കരയല്ലമ്മ എന്ന് പറഞ്ഞ് ആ അമ്മയെ അവൻ ചേർത്ത് പിടിക്കും. അവരുടെ തേങ്ങൽ പലതവണ കണ്ടിട്ടും കാണാതിരുന്ന അതേ മകൻ ഒരു മെഴുകുതിരി പോലെ കത്തി നിന്നുരുകിത്തീരും. ആ രണ്ടാത്മാക്കൾക്കും അവർ പരസ്പരം അത്താണികളാണെന്ന തിരിച്ചറിവിൽ കഥ അതിന്റെ ഇന്റൻസ് പ്ലോട്ടിലേക്ക് പ്രവേശിക്കും. പിന്നീടുള്ള 10 മിനിറ്റിന് മുകളിൽ നീളുന്ന ഭൂതകാലങ്ങളുമായുള്ള ഇരുവരുടെയും ഏറ്റുമുട്ടലിലും അതിജീവനത്തിലും കഥയെയും കാണിയെയും പിടിച്ചിരുത്തിയത് അവരുടെ പ്രകടനമാണ്. ഷെയ്ൻ നിഗം എന്ന 27-കാരന്റെ അസാമാന്യ പ്രകടനം. ഭൂതകാലത്തോളം ഇന്റൻസ് ആയ കഥാപാത്രങ്ങളിലേക്ക് മറ്റൊരു പേര് സാങ്കല്പികമല്ലാത്ത വിധം പെർഫെക്റ്റ് ആക്കി നിർത്തിയ അയാൾ. കിസ്മത്ത് മുതൽ പ്രകടനം കൊണ്ട് വണ്ടർ അടുപ്പിക്കുന്ന പെർഫോമർ ഷെയ്ൻ നിഗം.